ഹായ് ഹലോ. നമ്മൾ എപ്പോഴും ചോറും ബിരിയാണി നെയ്ച്ചോറൊക്കെ കഴിക്കുമ്പോൾ അച്ചാർ ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. ഞാൻ പൊതുവേ പുറത്തുനിന്ന് അച്ചാർ വാങ്ങൽ വളരെ കുറവാണ്, ഞാൻ ഉണ്ടാക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരോ അച്ചാറുണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ചേരുവകൾ ചേർക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയൊരു അച്ചാറാണ് കേട്ടോ, കാണിച്ചു തരാം. നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ ഒന്നിക്ക് സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക, അല്ലെങ്കിൽ മണ്ണിൻ്റെ പാത്രം എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ സ്റ്റീലിൻ്റെ നല്ല കട്ടിയുള്ള പാത്രം എടുത്തിട്ട് അപ്പോൾ അതിലേക്ക് ചൂടാകുന്ന സമയത്ത് 100 ml പിന്നെ നല്ലെണ്ണ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കടുകിട്ട് നല്ലോണം പൊട്ടി വരുമ്പോൾ ഒരു 4 പിന്നെ കറിവേപ്പിലിൻ്റെ 4 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുക. അതൊന്ന് പിന്നെ മൊരിഞ്ഞ് വരുമ്പം ഒരു 3 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 3 ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. സാധാരണ ഞാൻ കഷ്ണാക്കിയിട്ടാണ് ഇടൽ, ഇത് ചതച്ചിട്ട് ചേർത്ത് നോക്കി കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് ഈ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. നല്ലൊരു മണമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച പോലെയല്ല, വെളിച്ചെണ്ണയിലാക്കുമ്പോൾ ആ ഒരു മണമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ നല്ലെണ്ണ യൂസ് ചെയ്തിട്ട് അച്ചാറാക്കുന്നത്. എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെയാണ് ആക്കൽ. അപ്പോൾ നന്നായിട്ട് അത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു 2ഓ 3ഓ പച്ചമുളക്, കൂടുതൽ ഞാൻ ചേർക്കില്ല, കാരണം എരിവൊക്കെ അത്രക്ക് ശരിയാവില്ല. അതുകൊണ്ടൊരു 3 എണ്ണം ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ റമദാൻ്റെ ഭാഗമായിട്ടൊന്നും ഉണ്ടാക്കുന്നൊന്നല്ല കേട്ടോ, എന്നാലും നോമ്പെടുത്തിട്ടൊരു അച്ചാറാക്കലുള്ളൊരു പണിയല്ലേ. പിന്നെ അതേപോലെ പെരുന്നാളിന് നമുക്ക് കുറച്ച് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയതാണ്. പിന്നെ മോൻ്റെ സ്കൂളിലൊരു ഇലയൂണുണ്ടായിന്, അവനക്കും കൂടി ഞാൻ അച്ചാറാന്ന് ഏറ്റെടുത്തിട്ട് അപ്പോൾ അവനക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ 200 പിന്നെ ഗ്രാമിൻ്റെ എന്താ പറയുക ഈത്തപ്പഴമില്ലേ, അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുരുവെല്ലാം കളഞ്ഞ് കഴുകിയിട്ട് എന്നിട്ട് അതും കൂടെ ആ ഇതിനകത്തിട്ടിട്ട് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് നല്ലൊരു സോഫ്റ്റ് ആവില്ലേ ഈത്തപ്പഴം, ആ ഒരു പരുവം മതി. ഇത്ര ടൈമൊന്നുമില്ല കേട്ടോ, ഒരു ചുരുങ്ങി വന്ന 1-2 മിനിറ്റ് അത്ര എണ്ണയിലിട്ട് മൊരിച്ചെടുക്കാം. എന്നിട്ട് ഇത് മുളക് 13, അതായത് നമ്മുടെ സാധാ നമ്മൾ പൊടിക്കാനെടുക്കുന്ന മുളകില്ലേ, അതൊരു 13 എണ്ണം എടുത്തിട്ട് പിന്നെ സിർക്കയിൽ കുതിർത്തിയിട്ട് ആ സിർക്കയിൽ തന്നെ അരച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ മുളക് പൊടി ഞാൻ പൊതുവേ ചേർക്കാറില്ല, ഇങ്ങനെ മുളക് അരച്ചിട്ട് തന്നെയാണ് പിന്നെ ഞാൻ അച്ചാറുണ്ടാക്കുക. അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ അത് പിന്നെ കുതിർത്തിട്ട് അരച്ചതാണ് കേട്ടോ. അപ്പോൾ 500 പിന്നെ ml, അതായത് 1/2 ലിറ്റർ വിനാഗിരിയാണ് നമുക്ക് ഈ അച്ചാറിന് ആവശ്യമായിട്ട് വരുന്നത്. എല്ലാം കൂടി മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കല്ലുപ്പാണ് കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊടിയുപ്പ് ചേർത്തത്. അങ്ങനെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമ്മൾ ഇഞ്ചി ഇതൊക്കെ പിന്നെ ആ ഒരു വറുക്കുന്ന സമയത്ത് തീ ഒന്ന് ഫ്ലെയിം കുറക്കണേ. ഈ സമയത്ത് നമ്മൾ പിന്നെ ഉപ്പ് പാകാന്ന് നോക്കുക. പിന്നെ ചെറിയൊരു മധുരം ഉണ്ടാവും ഈത്തപ്പഴം. പിന്നെ നമ്മൾ അരച്ച്, ഞാൻ ആദ്യം അരച്ചിട്ടാണ് ചേർക്കൽ, ഇപ്പോൾ അരച്ച് ചേർക്കാത്തതുകൊണ്ട് ചെറു മധുരം ഉണ്ടാവും. അപ്പോൾ എനിക്ക് പൊതുവേ ഒരു മധുരമുള്ള അച്ചാറോടാണ് ഇഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ പഞ്ചസാര ചേർക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അതല്ലെങ്കിൽ വെല്ലമില്ലേ, അത് ശർക്കര, അത് ചേർത്താലും മതി കേട്ടോ. ആ 2 പീസ് അത് ചേർത്താലും മതി. ഞാനിപ്പോൾ കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. അത് ഒഴിവാക്കുന്നെങ്കിൽ ഒഴിവാക്കാം, ഒട്ടും നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് ഇത് മൊത്തത്തിൽ പിന്നെ തിളക്കണം. എന്നാൽ തിളപ്പിക്കുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലല്ലേ തിളപ്പിച്ച് കഴിഞ്ഞാൽ അച്ചാർ മോശമാവാതിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ തിളപ്പിക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒരു 3 മിനിറ്റ് തിളച്ചതിന് ശേഷം തീ ഓഫാക്കുക. അപ്പോൾ ഞാൻ പിന്നെ ആദ്യമേ മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മൂപ്പുള്ളതും കുറച്ച് പച്ചയും രണ്ട് തരത്തിലുള്ള ടൈപ്പ് മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതും കൂടെ പിന്നെ മൊത്തത്തിൽ ഇതിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു ചൂടിൽ തന്നെ കിടന്നിട്ട് മാങ്ങ ഒന്ന് സോഫ്റ്റ് ആവും കേട്ടോ. നല്ലോണം പിന്നെ നല്ലോണം അലിഞ്ഞണക്കിയൊന്നാവില്ല, ജസ്റ്റ് ഒന്ന് കടിക്കാൻ പാകത്തിന് കിട്ടുകയും ചെയ്യും, എന്നാൽ നന്നായി സോഫ്റ്റായി കിട്ടുകയും സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത് നമുക്ക് ആക്കി ഉടനെ തന്നെ ചൂടാറിയതിന് ശേഷം നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു അച്ചാർ തന്നെയാണ് കേട്ടോ. കുറേ ദിവസം ഭരണിലിട്ട് വെക്കുക അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്, വേഗം കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതാ നിങ്ങൾക്ക് പിന്നെ എന്നിട്ട് ഞാൻ പിന്നെ എന്താ പറയുക, നേരത്തെ നമ്മൾ ഒഴിച്ച മുളക് ഒഴിച്ച ആ പാത്രത്തിൽ കുറച്ചും കൂടെ വിനാഗിരി ഒഴിച്ചിട്ട് ഇതിൽ ചേർത്തിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഒരു പാകം, അതായത് ഈ മാങ്ങകൾ കംപ്ലീറ്റ് മുങ്ങിക്കിടക്കുന്ന പാകത്തിലാണ് വിനാഗിരി ചേർക്കേണ്ടത്. അപ്പോൾ 1 കിലോ മാങ്ങക്ക് പിന്നെ അര ലിറ്ററിൻ്റെ അതിലൊരു ബോട്ടിൽ കറക്റ്റ് പാകമാണ് കേട്ടോ. പിന്നെ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ അപ്പോൾ കായപ്പൊടി നല്ല മണത്തിനും അതേപോലെ പിന്നെ കേടൊന്നും വരാതെ, അതായത് നമ്മൾ സ്പൂണിട്ടിട്ട് എടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ എല്ലാം അംശം വരുമ്പോൾ ചിലപ്പോൾ പൂപ്പലൊക്കെ വരുന്നത് ഇല്ലാണ്ടാവാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കുക, നല്ല മണമാണ്. അപ്പോൾ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്ലേ, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല മധുരവും പുളിയും എരിവും ഒക്കെ കൂടിയിട്ടുള്ള നല്ല അച്ചാറാണ്. സത്യം പറഞ്ഞാൽ എനിക്കിത് റെക്കോർഡ് ഇടുമ്പം തന്നെ വായിന്ന് വെള്ളം പോകുന്നു. അങ്ങനെ അത് മിക്സ് ആക്കിയിട്ട് പിന്നെ ഞാനില്ലേ ഉലുവയും ചെറിയ ജീരകവും ഓരോരോ ടേബിൾ സ്പൂൺ എടുത്തിട്ട് വറുത്തിട്ട് ജസ്റ്റ് ഒന്ന് താവയിലിട്ടിട്ട് പിന്നെ വറുത്തെടുത്ത് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ കടുവും കൂടി ഇതിൽ പൊടിക്കലുണ്ട്. കടുവ് ഓൾറെഡി ഞാൻ ആദ്യം തന്നെ എണ്ണയിലിട്ട് പൊട്ടിച്ചതുകൊണ്ടാണ് കടുവ് ചേർക്കാത്തത് കേട്ടോ. നിങ്ങൾ എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ വറുത്തിട്ടിട്ട് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ 2-3 പിന്നെ അച്ചാറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഏത് റെസിപ്പിയാണോ ഇഷ്ടം അത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഭയങ്കര ടേസ്റ്റാണ്, നല്ല അഭിപ്രായം പറഞ്ഞൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇപ്പോൾ മാങ്ങേൻ്റെ സീസണെല്ലാം. അപ്പോൾ മാങ്ങ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല പെരുന്നാളിനെല്ലാം നമുക്ക് അച്ചാർ എന്തായാലും ബിരിയാണിയിൽ വേണമല്ലോ. അപ്പോൾ നോമ്പ് നോറ്റിട്ട് അച്ചാറിൻ്റെ പണിയൊന്നും നടക്കില്ല. അപ്പോൾ പിന്നെ നേരത്തെ ഉണ്ടാക്കി കുറച്ച് അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം.